നേപ്പാളിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ജെൻസി കൂട്ടായ്മ, ആ ജെൻസി കൂട്ടായ്മയിലുണ്ടായ ആ ജെൻസി കൂട്ടായ്മ സൃഷ്ടിച്ച കലാപം, അത് നമ്മുടെ രാജകുമാരന്റെ മനസ്സിലൊരു പുതിയ ലഡു പൊട്ടിച്ചിരിക്കുകയാണ്. ഈ കലാപത്തിന്റെ ഏണ്ട മധ്യഭാഗമായപ്പോൾ തന്നെ കെ പി ശർമ്മ ഒലി എന്ന് പറയുന്ന നേപ്പാളിലെ പ്രധാനമന്ത്രി രാജിവെച്ചു. യഥാർത്ഥത്തിൽ നേപ്പാളിൽ എന്താണ് സംഭവിച്ചത്? ഒരു രാഷ്ട്രീയം, അന്തർദേശീയ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. നേപ്പാളിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. റഷ്യയിൽ എന്താണ് സംഭവിച്ചത്? റുമേനിയയിൽ എന്താണ് സംഭവിച്ചത്? ജർമ്മനിയിൽ എന്താണ് സംഭവിച്ചത്? അതൊക്കെ നേപ്പാളിലും സംഭവിച്ചിട്ടുള്ളൂ. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അധികാരത്തിൽ വന്ന ഏത് രാജ്യത്തും ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രതികരണം കലാപം മാത്രമാണ് യഥാർത്ഥത്തിൽ നേപ്പാളിലും ഉണ്ടായത്. കാരണം കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അധികാരത്തിലിരുന്ന ഈ രാജ്യങ്ങളിലൊക്കെ അഴിമതി, സ്വജനപക്ഷപാതം, ഏകാധിപത്യം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, വിമർശകരെ പീഡിപ്പിക്കുക, ഇതൊക്കെ പിന്നെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഒരു ഉൽപ്പന്നമാണ്. അവിടെയും നടന്നത് അത് തന്നെയാണ്, നേപ്പാളിൽ നടന്നതും അത് തന്നെയാണ്. അപ്പോൾ പക്ഷേ നേപ്പാളിൽ ഇതൊക്കെ നടന്നപ്പോൾ ശർമ്മ സഖാവ് ഒരു കാര്യം ചെയ്തു. ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇരുപത്തിയാറ് സോഷ്യൽ മീഡിയകൾ ഒറ്റയടിക്ക് നിരോധിച്ചു. WhatsApp, Facebook, Instagram, X, YouTube എല്ലാം നിരോധിച്ചു. ഇരുപത്തിയാറ് പിന്നെ സോഷ്യൽ മീഡിയ. അപ്പോൾ ആരും അഭിപ്രായം പങ്കുവെക്കുകയില്ല. അപ്പോൾ ശർമ്മ സഖാവിന്റെ ആ ഭരണത്തിൽ ആനന്ദ തുന്തിലരായിട്ട് നേപ്പാളികളും കഴിയും എന്നാണ് ഈ സഖാവ് വിചാരിച്ചത്. എന്തായാലും ഇരുപത്തിയാറ് സോഷ്യൽ മീഡിയ നിരോധിച്ചതോടുകൂടി യുവജനങ്ങൾ നേരെ തെരുവിലേക്ക് ഇറങ്ങി. സ്കൂൾ കുട്ടികൾ സ്കൂൾ യൂണിഫോം ഇട്ടുകൊണ്ടാണ് തെരുവിലേക്ക് ഇറങ്ങിയത്. ആ കലാപത്തിൽ പിടിച്ചു നിൽക്കാൻ ശർമ്മ സഖാവിന് കഴിഞ്ഞില്ല. റുമേനിയയിൽ നടന്ന കലാപത്തിൽ പിടിച്ചു നിൽക്കാൻ ചൗഷസ്ക്യൂവിന് കഴിഞ്ഞു. റഷ്യയിൽ നടന്ന കലാപത്തിൽ പിടിച്ചു നിൽക്കാൻ പിന്നെ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞു. ജർമ്മനിയിൽ ഹനോക്കർക്ക് കഴിഞ്ഞു. അതുപോലെയുള്ളായിരുന്നു കെ പി ശർമ്മ ഒലി സഖാവിന്റെ ഫേറ്റ്. അദ്ദേഹത്തിന് അർഹിക്കുന്നത് അവിടുത്തെ ജനങ്ങൾ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ ഈ കലാപത്തിന്റെ അർത്ഥം നമ്മൾ നോക്കിയാൽ. പക്ഷെ നമ്മൾ നേപ്പാളിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഗൗരവമായിട്ട് പഠിക്കേണ്ട ഒരാളാണ് ഈ കെ പി ശർമ്മ ഒലി സഖാവ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകുന്നത്. ആദ്യം പ്രധാനമന്ത്രിയാകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടാമത്തെ ടീമിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് അദ്ദേഹം പ്രധാനമന്ത്രിയാകുന്നത്. നേപ്പാൾ ഒരു ഘടകകക്ഷി സർക്കാരാണ്, കൂട്ടുകക്ഷി ഗവൺമെൻറ്റാണ്. അതായത് നേപ്പാളീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളും അതുപോലെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഒരാളുണ്ട് പ്രചണ്ഡ, അദ്ദേഹത്തിൻ്റെ മാവോയിസ്റ്റ് സെൻറ്ററും കൂടെ ചേർന്ന്, പിന്നെ ഒന്നോ രണ്ടോ കൊച്ചു ഘടകകക്ഷികളുണ്ട്, അവരെല്ലാം കൂടെ ചേർന്നുള്ള ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയാണ് നേപ്പാൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നേപ്പാളിൽ ഈ കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ശർമ്മയൊലി സഖാവിന് ചില പ്രത്യേകതകളുണ്ട്. അത് നമ്മൾ കാണാതെ പോയിട്ട് കാര്യമില്ല, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ. ശർമ്മയൊലി സഖാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം കടുത്ത ഇന്ത്യ വിരുദ്ധനാണ് എന്നുള്ളതാണ്. കടുത്ത ഇന്ത്യ വിരുദ്ധനാണ്. മറ്റൊരു പ്രത്യേകത, ഏതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനെ പോലും ഇന്ത്യയിലെ, മറ്റു രാജ്യത്തെ ഞാൻ പറയില്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനെ പോലും നേതാവിനെ പോലും സ്വന്തം രാജ്യത്തേക്കാൾ, സ്വന്തം രാജ്യത്തെയും ഈ രാജ്യത്തെ ജനങ്ങളെക്കാളൊക്കെ ഈ ശർമ്മയൊലി സഖാവ് സ്നേഹിച്ചത് ചൈനയിലെ അയാളുടെ യജമാനനെയാണ്, ഷീ ജിൻപിങ് എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ ഷീ ജിൻപിങ്ങിനോടും ഒരു അടിമത്ത മനോഭാവം ഉണ്ടായിരുന്ന ഒരു സാധാ കമ്മ്യൂണിസ്റ്റുകാരനാണ് ഈ കെ പി ശർമ്മയൊലി സഖാവ്. അപ്പോൾ ശർമ്മയൊലി സഖാവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ നമുക്കിത്തരം സഖാക്കൾ നമുക്കും അപരിചിതമാണ്. ആലോചിച്ച് നോക്കണം. ചൈനീസ് ചെയർമാൻ നമ്മുടെ ചെയർമാൻ എന്ന് വിളിച്ച മാവോയിസ്റ്റുകൾ കേരളത്തിലും ഇന്ത്യയിലും അല്ലേ ഉണ്ടായിരുന്നത്? ചൈന അവരുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്നും പറയുന്ന അതിർത്തി രേഖയെ വ്യാഖ്യാനിച്ച കമ്മ്യൂണിസ്റ്റ് ആരാജ ആചാര്യനെ സംഭാവന ചെയ്തത് കേരളമല്ലേ? എല്ലാവരും കൂടി ഞങ്ങളുടെ ചൈനയെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് വിലപിച്ച നേതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന ആളല്ലേ, ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്ന ആളല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരെവിടെയായാലും ശരി, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു അടിസ്ഥാനപരമായ സ്വഭാവം അവർക്ക് സ്വന്തം രാജ്യത്തിനേക്കാൾ, ആ രാജ്യത്തിൻ്റെ സംസ്കാരത്തേക്കാൾ, ആ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തേക്കാൾ അവർക്കെപ്പോഴും ഒരു വിധേയത്വമുള്ളത് ശക്തരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണകൂടങ്ങളുള്ള രാജ്യത്തോടാണ്. അതൊന്നീ ചൈനയാകാം, അതല്ലെങ്കിൽ റഷ്യയാകാം. നമ്മുടെ ഇവിടെ തന്നെ ചൈനയെ ആരാധിച്ച ഇടത് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുണ്ട്, സി പി എമ്മുകാരുണ്ട്, ചൈനയെ ആരാധിച്ച സി പി ഐക്കാരും ഉണ്ടായിരുന്നു. അപ്പം ഇവരെ ഇത്തരം ഒരു കമ്മ്യൂണിസ്റ്റ് സംവിധാനത്തിൻ്റെ പ്രോഡക്റ്റ് മാത്രമാണ് ഈ കെ പി ഒലി ശർമ്മ. ആ കെ പി ഒലി ശർമ്മയ്ക്കെതിരെ നടന്ന കലാപം ജൻസി കലാപം. ഈ ജൻസി കലാപത്തിന് ചില പ്രത്യേകതയുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത ഈ ജൻസി കലാപത്തിനൊരു നേതാവില്ല എന്നുള്ളതാണ്. ബംഗ്ലാദേശിൽ നേതാവില്ലായിരുന്നു. അപ്പം നേതാവില്ലാത്ത കലാപകാരികൾ, നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത കലാപകാരികൾ പാർലമെൻറ്റിന് തീയിട്ടു, ധനമന്ത്രിയെ മർദ്ദിച്ചു, തെരുവുകൾ കൈവശപ്പെടുത്തി. അങ്ങനെ കലാപം വളരെ വ്യാപകമായി നേപ്പാളിൽ നടമാടുകയാണ്. പക്ഷെ ഇവിടെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ സംസ്ഥാനമായ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ ബീഹാറുമായി ദീർഘമായ അതിര് പങ്കെടുക്കുന്ന ഒരു രാജ്യമാണ് നേപ്പാൾ. അത് ഇവിടെയാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച രാജകുമാരൻ്റെ മനസ്സിൽ ലഡു പൊട്ടിയത്.
ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വരികയാണ്. വോട്ട് ചോരി യാത്രയുമായി പിന്നെ രാജകുമാരൻ ബീഹാറിലുണ്ടായിരുന്നു. അപ്പോൾ നേപ്പാളിൽ നടന്ന മനോഹരമായ ഈ ആചാരങ്ങൾ, അതായത് പാർലമെൻറ്റിന് തീയിടുക, തെരുവുകൾ കൈവശപ്പെടുത്തുക, ധനമന്ത്രിയെ മർദ്ദിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില മനോഹരമായ ആചാരങ്ങൾ ഇന്ത്യയിലും വേണം എന്നാഗ്രഹിക്കുന്ന ഒരു ജനാധിപത്യ വിശ്വാസിയാണ് നമ്മുടെ രാഹുൽജി. അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹമാണ് ഇവിടെ ഇതൊക്കെ ഒന്ന് നടന്ന് കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ ഇപ്പോൾ കൂടുതൽ കൊതിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കലാപകാരികളുടെ അവസാനത്തെ ആവശ്യം കാഠ്മണ്ഡു മേയറായ ബാലേന്ദ്ര ഷായെ പ്രധാനമന്ത്രിയാക്കണമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, രാജകുമാരൻ്റെ മനസ്സിൽ ലഡു പൊട്ടിയതിന് വല്ല തെറ്റും പറയാനൊക്കെ? ഇത്തരം ഒരു കലാപം ഇന്ത്യയിൽ നടക്കുക, കലാപകാരികൾ രാഹുൽജിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെടുക, അപ്പോൾ തന്നെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെയും ചൈനീസ് ഡീപ് സ്റ്റേറ്റിൻ്റെയും ഒക്കെ സഹായത്തോടുകൂടി സത്യപ്രതിജ്ഞ ചെയ്ത് രാഹുൽജി പ്രധാനമന്ത്രിയാകുക. ഇത് സ്വപ്നം കാണാനുള്ള അവകാശമെല്ലാം തീർച്ചയായിട്ടും അദ്ദേഹത്തിനില്ലേ? നമ്മൾ അദ്ദേഹത്തിനെ കൊതിപ്പിക്കുന്ന ഇത്തരം ചില കാര്യങ്ങളാണ്. ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നല്ലേ നമ്മൾ പറയുന്നത്. എന്തായാലും ബീഹാറുകാരെന്താ തീരുമാനിക്കുന്നത് നമുക്കറിയില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും, അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ ഈ രാജകുമാരൻ ബീഹാറിൽ നടത്തിയ വോട്ട് ചോരി യാത്ര ബീഹാറുകാരുടെ ഓർമ്മശക്തിയെയും അവരുടെ ധിഷണാശക്തിയെയും ചോദ്യം ചെയ്യുന്ന ഒന്നാണ് എന്ന് പറയാതിരിക്കാൻ പറ്റുകയില്ല. അഴിമതി വിരുദ്ധ ഒരു സമരം, അതായത് നേപ്പാളിൽ നടന്ന പോലെ ഒരു അഴിമതി വിരുദ്ധ സമരത്തിന് ബീഹാറിൽ സ്കോപ്പില്ല. കാരണം നാൽക്കാലികളായ കാലിത്തീറ്റ മോഷ്ടിച്ചവൻ ജയിലിൽ കിടന്നവൻ്റെ മകനാണ് അഴിമതിക്കെതിരെ സമരം ചെയ്യാനൊക്കുന്നത്. എങ്ങനെയാണ് ചെയ്യാനൊക്കുന്നത്? ജയിലിൽ കിടന്ന കുറ്റവാളി അയാളുടെ മകനാണ് ബീഹാർ ഭരിച്ച് അഴിമതി വിരുദ്ധ സർക്കാർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ബീഹാറുകാർ അത്ര വിഡ്ഢികളാണ്. മറ്റൊരാൾ അഴിമതി വിരുദ്ധ ഗവൺമെൻറ് ഉണ്ടാക്കുമെന്ന് ഓഫർ ചെയ്യുന്ന ഒരാളാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ ഭരിച്ചൊരു ഗവൺമെൻറ് ഉണ്ട്. മമ്മിയുടെ കാര്യസ്ഥനായിരുന്നല്ലോ പ്രധാനമന്ത്രി. ലോകം കണ്ട ഏറ്റവും വലിയ അഴിമതി നിറഞ്ഞൊരു ഗവൺമെൻറ് അല്ലായിരുന്നു. ടു ജി സ്പെക്ട്രം അഴിമതി, പൂജ്യം പൂജ്യം ഇട്ടിട്ടിട്ടിട്ട് സുപ്രീം കോടതി അവസാനം ചോദിച്ചില്ലേ എത്ര പൂജ്യം ഇടണം എന്ന് ചോദിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വന്നു. പിന്നെ മമ്മി നേരിട്ട് ഇടപെട്ട ഒരു ഇടപാടുണ്ട്, അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇടപാട്. പാവം എ കെ ആന്റണിയെ കുരുതി കൊടുത്തുകൊണ്ട് നടത്താൻ ശ്രമിച്ച അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇടപാട്. ഇങ്ങനെ ഒരുപാട് ഇടപാടുകളുടെ കാര്യത്തിൽ, ബൊഫോഴ്സ് ഇടപാട്, ഇത്തരം ഇടപാടുകളുടെ കാര്യത്തിലൊക്കെ കൃത്യമായ ഫയലുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉള്ളതുകൊണ്ടും അതുപോലെ ഇവിടുത്തെ സോഷ്യൽ മീഡിയ ശക്തമായതുകൊണ്ടും അഴിമതി വിരുദ്ധ സമരം നടത്താൻ എന്തായാലും ശരി ബീഹാറിൽ ഒരു സ്കോപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യം രാഹുൽജി ചെയ്യുന്നുണ്ട്. തിരിച്ച് പ്രതികരിക്കാൻ കഴിയാത്ത ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന ഒരു സമിതിയാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. ആ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ആ സ്ഥാപനത്തെ നാറ്റിക്കാൻ ശ്രമം നടത്താം. അതിനെ കൂട്ടുനിൽക്കാനായിട്ട് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളായിരുന്ന ആളുകളെ കിട്ടും. കാശ് കൊടുത്താൽ കിട്ടാത്തവനാരാ ഇന്ത്യയിലുള്ളത്? പത്രക്കാരെ കിട്ടും, എല്ലാവരെയും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ നാറ്റാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം അതുപോലെ തന്നെ ചെയ്യട്ടെ. അത് ജനങ്ങൾക്ക് തീരുമാനമെടുക്കാൻ അറിയാമല്ലോ എത്രമാത്രം ശരിയാണ് അദ്ദേഹം പറയുന്നത് എന്നുള്ള കാര്യം. ഇവിടെ രാഹുൽജി മാതൃകയാക്കിയ വേറെ ഒരു കലാപമുണ്ട്, അത് നമുക്ക് മറക്കാൻ പറ്റില്ല. അത് ബംഗ്ലാദേശിൽ നടന്ന കലാപമാണ്. അത് അധികകാലമായില്ല ബംഗ്ലാദേശിൽ നടന്ന കലാപം. ബംഗ്ലാദേശിലൊരു സുപ്രഭാതത്തിൽ കലാപം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ഒരു കാരണവും ഉണ്ടായിരുന്നില്ല. ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് മുപ്പത് ശതമാനം സംവരണം സർക്കാർ ഉദ്യോഗങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്നു. അത് ക്യാൻസൽ ചെയ്തു. അത് സുപ്രീം അത് ഹൈക്കോടതി അത് റദ്ദ് ചെയ്തു. ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ എൻ്റെ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. കോടതി അത് പിന്നെ റദ്ദ് ചെയ്തിട്ട് മുപ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിച്ചു. ആ സംവരണം പുനഃസ്ഥാപിച്ചതാണ് ബംഗ്ലാദേശിലെ കലാപത്തിന് കാരണം. സംവരണം പുനഃസ്ഥാപിച്ച സംവരണം റദ്ദ് ചെയ്യാമെന്ന് ഹസീനയുടെ ഗവൺമെൻറ് പറഞ്ഞു. പക്ഷേ കലാപം അവസാനിച്ചില്ല. കലാപകാരികളുടെ ആവശ്യമായിരുന്നു മുഹമ്മദ് യൂനുസിനെ പ്രധാനമന്ത്രിയാക്കണമെന്ന്. അദ്ദേഹം താമസിക്കുന്നത് അമേരിക്കയിലാണ്. അമേരിക്കയിൽ നിന്ന് മുഹമ്മദ് യൂനുസിനെ പ്രത്യേക വിമാനത്തിൽ കൊണ്ടുവന്ന് ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയാക്കി എന്ന് പറയുമ്പോൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എത്ര പിന്നെ ശക്തമായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ബംഗ്ലാദേശിൽ സമരം കണ്ടുകൊണ്ടാണ് രാഹുൽജിയുടെ മനസ്സിൽ ആദ്യം ലഡു പൊട്ടിയത്. അതിനാണ് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലെ ജാതി സെൻസസ് നടത്തണം. ഹിന്ദുക്കളിൽ ഈ ജാതി സെൻസസ് നടത്തിയാൽ സംവരണത്തിൻ്റെ ആനുകൂല്യം കൂടിയും കുറഞ്ഞുമൊക്കെ കിട്ടുന്ന ആളുകളുണ്ട്, അവരെ തമ്മിൽ തല്ലിച്ച് എന്തെങ്കിലും പ്രയോജനം കിട്ടും എന്നാണ് അദ്ദേഹം ധരിച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞു നൂറ് ശതമാനവും സംവരണം ഏർപ്പെടുത്തണം. ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് അത് പറ്റുകയില്ല, നൂറ് ശതമാനവും സംവരണം ഏർപ്പെടുത്തണം. ഇതൊക്കെ പറഞ്ഞ് അദ്ദേഹം ശ്രമിച്ചത് ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെൻറ്റിനെ ഒരു കലാപത്തിലൂടെ മാറ്റാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റിനെ ഒരു കലാപത്തിലൂടെ മാറ്റാൻ കഴിയില്ല? ഇതാണ് രാഹുൽജി ചിന്തിച്ച ഒരു കാര്യം. അതിലൊന്നും അദ്ദേഹത്തിന് തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മറ്റൊരു രാജ്യം, നമ്മുടെ അയൽ രാജ്യം, അത് ശ്രീലങ്കയാണ്. അപ്പം നമ്മുടെ പല അയൽ രാജ്യങ്ങളുടെയും സ്ഥിതി വളരെ വളരെ ഗൗരവമാണ്. പാകിസ്ഥാനിൽ പട്ടാളമാണ് ഭരിക്കുന്നത്, നേപ്പാൾ കലാപത്തിലാണ്, ബംഗ്ലാദേശിലെ കലാപം അടുത്ത സമയത്ത് അവസാനിച്ചതേ ഉള്ളൂ, മ്യാൻമാറിലെ അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ശ്രീലങ്കയിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായ കലാപം നമുക്ക് അങ്ങനെ അങ്ങോട്ട് മറക്കാനും കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ശ്രീലങ്കയിലെ പ്രസിഡന്റ് ഗോയബാദ രാജപക്സെ ആയിരുന്നു. പ്രധാനമന്ത്രിയാകട്ടെ മഹേന്ദ്ര രാജപക്സെ. അപ്പോൾ ഗോയബാദ രാജപക്സെയും മഹേന്ദ്ര രാജപക്സെയും ചേട്ടനും അനിയനുമാണ്. ഗവൺമെൻറ്റിലെല്ലാം അവരുടെ ബന്ധുക്കളുമായിരുന്നു. എന്തായാലും ചേട്ടനും അനിയനും കുടുംബക്കാരും എല്ലാം കൂടെ ശ്രീലങ്ക ഭരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രീലങ്കയിലെ അത്യാവശ്യം മരുന്നുകൾ കിട്ടാനില്ല, ആഹാര സാധനങ്ങൾ കിട്ടാനില്ല, വിദേശക്കടം കുന്നുകൂടുന്നു. അവസാനം ശ്രീലങ്ക പരിപൂർണമായൊരു തകർച്ചയുടെ വക്കിലെത്തിയപ്പോഴാണ് ശ്രീലങ്കയിലെ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയത്. അവർ തെരുവുകൾ തെരുവുകളിൽ അവരെ തെരുവുകളിൽ ഇറങ്ങിയതും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിൻ്റെയും ഒക്കെ ഔദ്യോഗിക വസതികൾ കയ്യേറുന്നതും ഒക്കെ നമ്മൾ ടെലിവിഷനിൽ കണ്ടതാണ്. പക്ഷേ അത്തരം ഒരു സമരത്തിലേക്ക്, അത്തരം ഒരു കലാപത്തിലേക്ക് ഇന്ത്യ പോകുന്നത് തടഞ്ഞത് രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് അധികാരത്തിൽ വന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ മമ്മിയുടെ കാര്യസ്ഥൻ പ്രധാനമന്ത്രി, രാഹുൽ മോൻ കോൺഗ്രസിൻ്റെ പ്രസിഡന്റും പ്രധാന രാജകുമാരനും, പ്രിയങ്കാജി രാജകുമാരി, അതുപോലെ തന്നെ വാദ്രെ ഭാവിയുടെ വാഗ്ദാനം, ഇവരെ എല്ലാം കൂടെ പിന്നെ ചേർത്ത് ഒരു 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 ഭരണ സംവിധാനമാണ് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നിലനിന്നിരുന്നത്. അത് രണ്ടായിരത്തി പതിനാലിന് ശേഷം നിലനിന്നിരുന്നെങ്കിൽ ഇന്ത്യക്കാരൻ മരുന്നിന് ക്യൂ നിൽക്കേണ്ടി വരുമായിരുന്നു, ക്യൂ നിന്നാലും കിട്ടണമെന്നില്ല. ആഹാര സാധനത്തിന് ക്യൂ നിൽക്കേണ്ടി വരുമായിരുന്നു, വിദേശക്കടം കുന്നുകൂടുമായിരുന്നു. ഇതിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യം രക്ഷപ്പെട്ടത് രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ്. ശ്രീലങ്കയിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രീലയിൽ ശ്രീലങ്കയിലെ ജനങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, ഗോയബാദ ഗോ ടു ഹോം. ഇത് ഇന്ത്യയിലെ ജനങ്ങൾക്കും വിളിക്കേണ്ടി വരുമായിരുന്നു, സോണിയാഗാന്ധി ഗോ ടു ഹോം അല്ലെങ്കിൽ ഗോ ടു ഹെർ കൺട്രി എന്ന് വിളിക്കേണ്ടി വരുമായിരുന്നു. എന്തായാലും ആ അപകടം ഒഴിയാതെ രണ്ടായിരത്തി പതിനാലിലെ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിലൊക്കെ കലാപമാണ്. ശ്രീലങ്കയിലായാലും ശരി, ബംഗ്ലാദേശിലായാലും മ്യാൻമാറിലായാലും നേപ്പാളിലായാലും പാകിസ്ഥാനിലായാലും ഒക്കെ പലതരത്തിലുള്ള കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളീയർക്ക് അനുകരിക്കാൻ കഴിയുന്ന ഒരു കലാപം കുറച്ചു കാലം മുമ്പ് സിംഗപ്പൂരിൽ നടന്നു. സിംഗപ്പൂരിലെ യുവ യുവാക്കളെ തെരുവിലിറങ്ങാനുള്ള കാരണം സിംഗപ്പൂരിലെ പാർലമെൻറ്റ് അംഗങ്ങളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു. ഇവന്മാർക്ക് എന്തിനാ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്? സൗകര്യമുള്ള മത്സരിച്ചാൽ മതി, കുറഞ്ഞ ശമ്പളത്തിൽ മത്സരിക്കുന്നവൻ മത്സരിച്ചാൽ മതി, അല്ലാത്തവൻ്റെ ഒരു ആനുകൂല്യവും കൊടുക്കേണ്ട കാര്യമില്ല. അല്ലാതെ ഇവനെയൊക്കെ തീറ്റിപ്പോറ്റുക ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമല്ല എന്ന് പറഞ്ഞ് സിംഗപ്പൂരിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ തെരുവിലിറങ്ങിയപ്പോൾ ആ നിയമം പിൻവലിക്കേണ്ടി വന്നു. കേരളത്തിലെ യുവാക്കൾക്കും ഈ സിംഗപ്പൂർ മോഡല് ഒന്ന് പരീക്ഷിക്കുന്നതിൽ തെറ്റില്ല. സിംഗപ്പൂർ പണ്ടും കേരളവുമായിട്ടൊക്കെ അടുത്ത ബന്ധമുള്ള ഒരു രാജ്യമാണ്. അത് കേരളത്തിനൊരു പക്ഷേ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ശരി, രാജ്യസ്നേഹികൾ കരുതിയിരിക്കേണ്ട നാളുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിലൊക്കെ കലാപത്തിൻ്റെ തീ ആളിക്കത്താൻ തുടങ്ങി. ഇതിലെല്ലാം ഉപരിയായിട്ട് ഏറ്റവും അധികം നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.